കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായ എന്റെ മനസ്സിലും നല്ല വാണിയ നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായ എന്നുടെ കയ്യിലും നന്മ നിറഞ്ഞിരിക്കണമേ. നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ.
പ്രകാശനമാണ്, റിലീസിംഗ് ആണ്. ഈ റിലീസിംഗ് ഇവിടെ ആൽബം എഴുതിയിട്ടുള്ളത് എന്റെ അച്ഛൻ പ്രൊഫസർ R.P.Menon. അദ്ദേഹത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയുമോ എന്നറിയില്ല, എന്നാലും രണ്ട് വാക്ക് ഞാൻ ആമുഖമായി പറയുകയാണ്.
അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ തന്നെയുണ്ട്. കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച് ഈ അടുത്ത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണം ഞാൻ കേൾക്കുവാൻ ഇടയായി. 2 മണിക്കൂറാണ് അദ്ദേഹം പ്രഭാഷണം ചെയ്തത്.
ഇല്ലാത്തൊരു കാര്യമെന്ന് ഞാൻ എന്റെ ഇദ്ദേഹത്തോട് പരിചയപ്പെട്ടത് മുതൽ ഞാൻ എന്നും ആലോചിക്കും, എങ്ങനെ ഒരു വ്യക്തിക്ക് സമസ്ത മേഖലകളിലും വളരെ വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മറ്റുള്ളവരുടെ ഇത് നേടാൻ എങ്ങനെ സാധിക്കുന്നു എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു വളരെ ഒരു പ്രതിഭാസമായിട്ടാണ് അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത്.
MES Asmabi കോളേജിൽ നിന്ന് തന്നെയാണ്. അദ്ദേഹം എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അസ്മാബി കോളേജിൽ ഞാൻ BCom പഠിക്കുമ്പോൾ അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പഠിപ്പിച്ചിരുന്ന അധ്യാപകനായിരുന്നു RP sir. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ മീശയും നടപ്പും എടുപ്പും അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജും ഒക്കെ കാണുമ്പോൾ വളരെ കർക്കശക്കാരനായ ഒരു അധ്യാപകനാണ്, അതോടൊപ്പം തന്നെ കുട്ടികളോടൊന്നും തീരെ സംവേദനം നടത്താത്ത ഒരാളാണ് എന്നൊക്കെയാണ് അന്ന് തുടക്കത്തിലെ ഞങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യരല്ലാത്ത ഞങ്ങളെപ്പോലെയുള്ള അന്നത്തെ വിദ്യാർത്ഥികളുമായിട്ട് പോലും വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും കൂട്ടുകൂടുകയും പലപ്പോഴും ഒരുമിച്ച് അന്നുണ്ടായിരുന്ന ഒരേ ഒരു FMS ബസ്സിൽ സഹയാത്രികരാവുകയും ഒക്കെ ഉണ്ടായി.
കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുന്ന ശ്രീമതി ഗീതാ മേലേടത്ത്, സിനിമ നാടകരംഗത്തെ ശ്രദ്ധേയനായ പ്രതാപൻ നെല്ലിക്കത്തടക്കമുള്ള സ്നേഹസമ്പന്നരായിട്ടുള്ള സഹോദരി സഹോദരന്മാർ, എനിക്ക് ഈ ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ എല്ലാ നിലയ്ക്കും ഒരു ഗൃഹാതുരത്വം അനുഭവപ്പെടുകയാണ്. കാരണം ബഹുമാന്യനായിട്ടുള്ള പ്രൊഫസർ R.P.Menon sir ഏതാണ്ട് 48 വർഷങ്ങളായി ഇദ്ദേഹത്തെ അറിയാം. പടിഞ്ഞാറെ MES Asmabi കോളേജിൽ അദ്ദേഹം ഇംഗ്ലീഷ് അധ്യാപകനായി. ഇംഗ്ലീഷ് അധ്യാപകനായ അദ്ദേഹമാണ് ഒരുപാട് മലയാള സാഹിത്യ സൃഷ്ടികൾ രചിച്ചത്. നേരത്തെ പറഞ്ഞ അരുൺ സാർ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് സൃഷ്ടികളും അതോടൊപ്പം തന്നെ സംസ്കൃത സൃഷ്ടികളും എല്ലാം രചിച്ച് കൊടുങ്ങല്ലൂരിന്റെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു മഹാചക്രവർത്തിയാണ് ഞാൻ ആഗ്രഹിക്കുകയാണ്. എത്രയോ പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചു. ഒരുപാട് സാംസ്കാരിക സംരംഭങ്ങളിൽ അദ്ദേഹം ഭാഗഭാക്കായി. 93-ാം വയസ്സിലും ഇപ്പോഴും അദ്ദേഹം ഗ്രന്ഥരചനയ്ക്കായിട്ട് ഒരുങ്ങി പുറപ്പെടുകയാണ്. കൊടുങ്ങല്ലൂരിന് അദ്ദേഹത്തോടൊരു കടമുണ്ട്. കാരണം ഇത്രമേൽ ഉത്കൃഷ്ടമായ സാഹിത്യ സൃഷ്ടികൾ നടത്തിയിട്ടും അർഹിക്കുന്ന ഒരു അംഗീകാരം ലഭിക്കാതെ പോയ ഒരു നിർഭാഗ്യവാൻ കൂടിയാണ് പ്രൊഫസർ RP sir എന്നുള്ളത്. ഈ സദസ്സ്
അതിലൊന്നാണ് നമ്മുടെ R.P.Menon. മാത്രമല്ല, ഇന്ന് അദ്ദേഹത്തിൻ്റെ വരികൾ ആൽബമാക്കി നമ്മൾ പറഞ്ഞു. രണ്ട് വ്യക്തികളുടെ രണ്ട് മനസ്സും നാല് കരങ്ങളും ദൈവാനുഗ്രഹവും കൂടി ചേരുമ്പോൾ അത് അതിമനോഹരമായ കാവ്യങ്ങളായി തീർന്നു. മാത്രമല്ല, ഈ വേദി അലങ്കരിച്ചിരിക്കുന്നത് രാഷ്ട്രപതിയിൽ നിന്നും അവാർഡ് നേടിയ നമ്മുടെ പ്രിയപ്പെട്ട സീതി മാഷ്, കേരളത്തിലെ അറിയപ്പെടുന്ന കവിയും സാഹിത്യകാരനുമായ സെബാസ്റ്റ്യൻ മാഷ്, നമ്മുടെ കൊടുങ്ങല്ലൂരിൻ്റെ തന്ത്രി, അതുപോലെ എല്ലാവരും വിശിഷ്ട വ്യക്തിത്വങ്ങളാണ് സദസ്സിലുള്ളവരെ. പിന്നെ കല ദൈവികവും കലാകാരൻ ദൈവത്തെ തൊട്ടറിയുന്നവരുമാണ്.
അധികം സംസാരിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഈ നവരാത്രി മണ്ഡപത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത് എൻ്റെ കുട്ടിക്കാലത്തെ വിദ്യാരംഭ ദിനങ്ങളാണ്.
അതാണ് അവിടെ പോയിട്ട് ഇതിൽ കൂടെ പോകാൻ പറ്റാതെ.
വിദ്യാരംഭം കുറിച്ചത് എൻ്റെ അമ്മാവനാണ്. ആ അവസരത്തിൽ ഹരിശ്രീ ഗണപതയേ നമഃ എന്ന് പറയുന്നതിനൊപ്പം ഒരു ശ്ലോകം കൂടി പറയുമായിരുന്നു. ആ ശ്ലോകം ഇതാണ്: സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി വിദ്യുത് ഭവതു മേ സദാ.
ഈ ശ്ലോകമാണ് അമ്മാവൻ ആദ്യമായി പറഞ്ഞത്. ഇതെല്ലാ വിദ്യാരംഭ ദിനങ്ങളിലും തുടർന്നു. അത് തുടരുക മാത്രമല്ല, ഒരധ്യാപകൻ എന്ന നിലയിൽ ഇതിനെ പരിപോഷിപ്പിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. ഈ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന കൂട്ടത്തില് പല പുസ്തകങ്ങളുണ്ടാകും. ആ കൂട്ടത്തിൽ ഒന്നായിരുന്നു ജോൺ മിൽട്ടന്റെ പാരഡൈസ് ലോസ്റ്റ്. ആ പാരഡൈസ് ലോസ്റ്റ് തുടങ്ങുന്നത് തന്നെ മിൽട്ടൺ ഇങ്ങനെയാണ്. എന്താ പറഞ്ഞത്? എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്? The ways of God to man. ദൈവത്തിന്റെ മാർഗം മനുഷ്യന് കാണിച്ചു കൊടുക്കുക. അതാണ് എൻ്റെ ഈ പുസ്തകത്തിന്റെ ലക്ഷ്യം. ഈ ദൈവത്തിന്റെ മാർഗം കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഈ ദൈവവും മനുഷ്യനും തമ്മിൽ ശത്രുക്കളായിട്ട് കാണാൻ പാടില്ല. മനുഷ്യന്റെ ഒരു രൂപം തന്നെയാണ് ദൈവം, ദൈവത്തിന്റെ ഒരു രൂപം തന്നെയാണ് മനുഷ്യൻ. ഈ ഒരു ബോധത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ടുള്ള പ്രയാണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിരുന്ന അവസരത്തിലും ദൈവവിശ്വാസത്തെ ഞാൻ ഒരു കാലത്തും എതിർത്തിട്ടില്ല. വിശ്വാസം അവനവന് സ്വന്തമായിട്ടുള്ളതാണ്. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വിശ്വാസം രാഷ്ട്രീയത്തിലും രാഷ്ട്രീയം വിശ്വാസത്തിലും ഇടപെടാൻ പാടില്ല. ഇത് രണ്ടും വ്യത്യസ്തമാണ്, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം. അപ്പൊ ഞാൻ ആദ്യം ഈ ആവശ്യം ഉന്നയിച്ചപ്പോൾ പല എതിർപ്പുകളും ഉണ്ടായി. പക്ഷെ ഇന്ന് ആ ആശയം പൊതുവെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അതാണ് കാലത്തിന്റെ പോക്ക്. അതുപോലെ തന്നെ എല്ലാം യാദൃച്ഛികമാണ്. ഇപ്പൊ കുട്ടനാട്ടിൽ ജനിച്ചു വളർന്ന ഞാന് കൊടുങ്ങല്ലൂരിൽ വന്ന് സ്ഥിരതാമസമാക്കിയത് ഒരു യാദൃച്ഛിക സംഭവമാണ്. അതുപോലെ ഒരുപാട് യാദൃച്ഛിക സംഭവങ്ങളുണ്ട്. ആ സംഭവത്തിൽ ഒന്നാണ് ഇന്നിപ്പോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും യാദൃച്ഛികമാണ്. ഇപ്പൊ ഹരിമാഷ് ഞാൻ ബന്ധപ്പെട്ടു. അദ്ദേഹമായിട്ട് നല്ല അടുപ്പമാണ്, നല്ല സൗഹൃദമാണ്. അത് അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ആശയമാണിത് ഈ ഇന്ന് നടപ്പാക്കുന്നത്.
അപ്പൊ അതിന് ചില ആളുകളെ വേണം. അത് വേണ്ട ആളുകളുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തു. അത്രമാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പൊ ഒരുപാട് ബന്ധങ്ങൾ. ഇപ്പോൾ നമ്മുടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രം തന്ത്രി, ഇദ്ദേഹത്തെ പരിചയപ്പെടുന്നതന്നെ യാദൃച്ഛികമാണ്. ഇദ്ദേഹത്തിന്റെ സഹോദരൻ TM Damodaran Namboodiripad, അദ്ദേഹത്തെ കൊടുങ്ങല്ലൂർക്കാർക്കൊക്കെ അറിയാം. രാഷ്ട്രീയക്കാരനാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, ക്ഷേത്രം തന്ത്രിയാണ്, എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ഞങ്ങൾ തമ്മിൽ നല്ല അടുത്ത ബന്ധമായിരുന്നു, നല്ല സൗഹൃദം. ആ സൗഹൃദം ഇപ്പോഴും അദ്ദേഹത്തിന്റെ സഹോദരൻ കൂടി തുടർന്നുകൊണ്ട് പോകുന്നു. ഇതൊക്കെ യാദൃച്ഛികമായിട്ട് സംഭവിക്കുന്നതാണ്, നമ്മൾ തീരുമാനിച്ചെടുക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതുകൊണ്ട് ഇമാതിരിയുള്ള സംഭവങ്ങൾ അത് നമുക്ക് ഒരു അനുഭവത്തിന്റെ പാഠമായിട്ട് മാറണം. എല്ലാ അനുഭവത്തിന്റെ ഭാഗമായി മാറിയെങ്കിൽ മാത്രമേ ജീവിതം സാഫല്യമാവുകയുള്ളൂ. അപ്പൊ അങ്ങനെ ഇങ്ങനെ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ യാത്ര നടന്നിട്ടിപ്പോ ഇപ്പൊ ഏറ്റവും കൂടുതൽ വർഷം ഞാൻ താമസിച്ചിട്ടുള്ള കൊടുങ്ങല്ലൂരിലാണ്. 1972 ഇവിടെ വന്നു. ഇപ്പൊ 72 മുതൽ ഇപ്പൊ എത്ര വർഷമായി? 28 24 52 വർഷം. ഞാൻ 52 വർഷമായിട്ട് ഞാൻ കൊടുങ്ങല്ലൂർ താമസിക്കുന്നു. ഇത്രയും വർഷം എൻ്റെ നാട്ടിൽ പോലും ഞാൻ താമസിച്ചിട്ടില്ല. ഇതിനിടയ്ക്ക് മറ്റ് പല സ്ഥലങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട് അല്ലാതെ. അപ്പോൾ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, ഇപ്പൊ ഈ ആൽബത്തിൽ 4 കീർത്തനങ്ങളാണ് ഇപ്പൊ ഇതിനകത്ത് പ്രകാശനം ചെയ്യുന്നത്. അത് ശ്രീകൃഷ്ണനെ കുറിച്ചുണ്ട്, കൊടുങ്ങല്ലൂർ ഭഗവതിയെ കുറിച്ചുണ്ട്, ബാക്കി കുറേ കീർത്തനങ്ങൾ കൂടി ചെയ്യാനുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇത് ചെയ്യുക. പ്രത്യേകിച്ച് അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലായിരുന്നു ഞങ്ങളുടെ തലവാട്. കുഞ്ചൻ നമ്പ്യാർ താമസിച്ചിരുന്ന നമ്പ്യാർ മഠം ഞങ്ങളുടെ തറവാടിന് തൊട്ടടുത്താണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തറവാടിന് കുഞ്ചൻ നമ്പ്യാരുടെ വീടുമായിട്ട് വളരെ അടുപ്പമുണ്ട്. ഇപ്പൊ ഈ രണ്ട് വീടുകളുണ്ട്. മേനോന്മാർ മഠം എന്ന് പറഞ്ഞ ഒരു വീട് തെക്കേ നടയിലുണ്ട്. നമ്പ്യാർ മഠം എന്നൊരു വീട് അതിന് തൊട്ട് അടുത്തുമുണ്ട്. അപ്പൊ അങ്ങനെയാണ് കുഞ്ചൻ നമ്പ്യാരിലേക്ക് ഉള്ള ഒരു യാത്ര. അത് കുഞ്ചൻ നമ്പ്യാരാണ് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം പകരുന്ന കുഞ്ചൻ നമ്പ്യാരാണ്. അതിനിപ്പോ ഈ കള്ള് കുടിക്കുന്നവരെ കുറിച്ച് കുഞ്ചൻ നമ്പ്യാർ പറയുന്നുണ്ട്. കള്ളെന്താണ്? കള്ള് കുടിച്ചു മതിക്കുന്ന കള്ളന്റെ പള്ളയ്ക്ക് രണ്ട് ചിമുക്കുന്നതുണ്ട് ഞാൻ, തള്ളയെപ്പോലും ബഹുമാനമില്ലാത്ത പിള്ളയെ കണ്ടാൽ തൊഴിക്കണമപ്പോഴേ എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുക. അവിടെ ദാക്ഷിണ്യമൊന്നുമില്ല. അപ്പൊ അതാണ് കുഞ്ചൻ നമ്പ്യാരുടെ രീതി. സമൂഹത്തിലുള്ള എല്ലാ തിന്മകളെയും ഇത്ര ശക്തിയായി ആക്രമിച്ച് പരാജയപ്പെടുത്തിയിട്ടുള്ള ഒരു കവി മലയാളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ കുഞ്ചൻ നമ്പ്യാരുടെ പാത പിന്തുടർന്ന് എനിക്ക് മറ്റു പാതയിലേക്ക് പോകാൻ കഴിയില്ല. ആ പാതയാണ് ഞാൻ ഇപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കവിതയിലാണെങ്കിലും ഭക്തിഗാനങ്ങളിലാണെങ്കിലും ഒക്കെ ഈ ആശയം ഉണ്ടാകും. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു ഭാഗമായി സംഘടിപ്പിച്ച Hari Thejus സംഘടിപ്പിച്ച ഒരു പരിപാടി. ആ പരിപാടിയിൽ എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പൊ സീതി എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് കൂടിയാണ് അവിടെ അസ്മാബി കോളേജിൽ. അപ്പൊ അങ്ങനെ എല്ലാവരുമായിട്ടൊരു പരിചയം പുതുക്കാനും ഒക്കെ ലഭിച്ച ഈ അവസരത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പഴയകാല സിനിമാ ഗാനങ്ങളിൽ കാവ്യാത്മകമായ രചനകളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാം ഇന്നും അവയെല്ലാം ഒട്ടുമിക്ക ഗാനങ്ങളും നാം നെഞ്ചോട് ചേർക്കുന്നത്. ഈ RP sir രചിച്ച 4 ഗാനങ്ങളുടെ ആൽബത്തിൻ്റെ സംഗീതം ചെയ്ത Hari Thejus ചേട്ടനെയും അദ്ദേഹത്തോടൊപ്പം കൂടെ നിന്ന് പാടുകയും ആടുകയും കൊറിയോഗ്രാഫി ചെയ്യുകയും ചെയ്ത കുട്ടികളെയും ഈ വേദിയിലേക്ക് ഹരിചേട്ടൻ്റെ അനുവാദത്തോടെ ക്ഷണിക്കുകയാണ്. മൈക്ക് ഞാൻ ഹരിചേട്ടന് സ്നേഹപൂർവ്വം കൈമാറുകയാണ്.
ഇതാണ് എനിക്ക് R.P.Menon sir തന്ന പുസ്തകം. ഈ പുസ്തകത്തിൽ നിർമ്മല നിറശോഭ പ്രൊഫസർ R.P.Menon എന്നൊരു ഒരുപാട് പാട്ടുകളുണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഈ നാലെണ്ണം ഇപ്പം നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അതല്ലാതെ ഇനി ഇപ്പം പറഞ്ഞല്ലോ, ആ പറഞ്ഞത് ഞാൻ വായിക്കുക മാത്രമേ ചെയ്യണുള്ളൂ. തിരുവഞ്ചിക്കുളത്തപ്പൻ, അത് രാഗം ഹംസധ്വനിയായിട്ടാണ് ചെയ്തു വച്ചേക്കണത്. ശാന്തിമാർഗ ദശകം, ആ രാഗം ഹിന്ദുസ്ഥാനി രാഗമാണ് മാർവ. ദുരിതഹാരിണി ദേവി, അത് രാഗം ഭൈരവ്. കരുണക്കടൽ രാഗം ആഭേരി. ആറ്റുകാൽ ദേവി ദശകം രാഗം ബൗളി. ചക്കുളത്തമ്മ സുപ്രഭാതം രാഗം രഞ്ജിനി. ആടുമയിലെ രാഗം ശിവരഞ്ജിനി. ആറ്റുകാൽ ദേവി രാഗം രേവതി. ആറ്റുകാലമ്മേ രാഗം ബിംപ്ലാസി. അംബാപ്രകാശം രാഗം തില്ലാന. കാവിലമ്മേ നമസ്തേ ഒരു ഫോക്ക് സ്റ്റൈൽ. ഇത്രയും പാട്ടുകളാണ് ഇനി എന്നോട് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ദൈവം സഹായിക്കട്ടെ, നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. എനിക്ക് സന്തോഷം. ഇത് എൻ്റെ ഒപ്പം പാടാനും എല്ലാത്തിനും വന്നതിൽ കുറച്ച് ആൾക്കാരെ ഇങ്ങനെ വിളിക്കാതെ നിവൃത്തിയില്ല. കാരണം അവർ വന്നിട്ടുണ്ട്. അനു ശ്യാം വരണം, സുലേഖ വരണം, ഒരുമിച്ച് വന്നോളൂ. ഇത് ഇറങ്ങി കഴിക്കേണ്ടതല്ലേ. അമാനി പിന്നെ നാണക്കേട് പറഞ്ഞു. അതുകൊണ്ട് അമാനിയുടെ കാര്യം ഞാൻ അമാനി ഉണ്ട് ഇവിടെ എന്ന് അമാനി ഒന്ന് കണ്ടോട്ടെ. നല്ലൊരു പാട്ടുകൾ കേൾക്കുന്നതിൽ ആ തവപാദം നമിക്കുന്ന പഠിക്കുന്നത് ഒരു കൊച്ചു കുട്ടിയാണ്, അമാനി എന്നൊരു കുട്ടിയാണ്. ഡാൻസിൻ്റെ കൊറിയോഗ്രാഫി ചെയ്തിരുന്നതാണ് ഈ ദീപ രാജീവ് മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അത് അവരുടേതായ രീതിയിൽ ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞ് ഇത് നിർത്താം എന്ന് ഞാൻ വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എനിക്കങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയില്ല. ആദ്യം തന്നെ ഈശ്വരന്മാരോട് നന്ദി പറയണു ഇങ്ങനൊരു വേദി ഒരുക്കി തന്നതിൽ. നന്നേട്ടൻ വഴിയാണ് മാഷിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എൻ്റെ വീട് കൊടകരയാണ്. അപ്പോൾ എനിക്ക് കൊടുങ്ങല്ലൂർ ഈ ഭാഗത്തുള്ള പ്രമുഖ വ്യക്തികളെയൊന്നും എനിക്കത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പേരൊക്കെ നന്നേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞിരിക്കണേ. ഇപ്പോൾ ഹരിമാഷ് വഴി സാറിനെയും കൂടി പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഈ 4 കീർത്തനങ്ങളിൽ ഒരു പാട്ട് പാടാൻ എനിക്കും ഭാഗ്യമുണ്ടായി. അപ്പോൾ അതിനും ഹരിമാഷിനോട് നന്ദി പറയണു. മാഷിനും അതുപോലെ സാറിനും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം മാഷിൻ്റെ തന്നെ ഇനി ഇറങ്ങാനിരിക്കുന്ന സാറിൻ്റെ ഒരു കീർത്തനം കൂടി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു 4 വരി ഞാൻ പാടാൻ ഉദ്ദേശിക്കുകയാണ്. മാഷേ, ട്യൂണിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
ദുരിതഹാരിണി ദേവി ജനനി ആറ്റുകലമ്മേ, ദുരിതഹാരിണി ദേവി ജനനി ആറ്റുകലമ്മേ, ചൊരിയണമനുഗ്രഹം അടിയനിൽ സദാകാലം, ചൊരിയണമനുഗ്രഹം അടിയനിൽ സദാകാലം. ജനിമൃതിക്കധിനാഥേ സകല മംഗളധാത്രി, കലിത കുതുകമോടെ ഹൃദയത്തിൽ വസിക്കേണം. ദുരിതഹാരിണി ദേവി ജനനി ആറ്റുകലമ്മേ, ദുരിതഹാരിണി ദേവി ജനനി ആറ്റുകലമ്മേ.
Thank you.
ഹരിച്ചേട്ടൻ്റെ wife Vatsala ചേച്ചി മുഖേനയാണ് എന്നെ ഈ പാട്ട് പാടാനായിട്ട് ക്ഷണിച്ചത്. RP സാറിൻ്റെ വരികൾക്ക് ഹരിച്ചേട്ടൻ സംഗീതം നൽകി ഈ പാട്ട് ഒരു പാട്ടതിൽ പാടാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാവിധ നന്ദി. ഞാനും ഹരിച്ചേട്ടനും പല വേദികളിലും പാടിയിട്ടുണ്ടെങ്കിലും കൂടി ഹരിച്ചേട്ടൻ എന്നെ ക്ഷണിച്ചില്ല. ഹരിച്ചേട്ടൻ്റെ വൈഫാണ് എന്നെ സജസ്റ്റ് ചെയ്തത്. അതിൽ അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ എനിക്കിങ്ങനെ പാടാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷമുണ്ട്. നന്ദി.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിഞ്ഞൂടാ. കാരണം ഔദ്യോഗികമായിട്ടൊരു പ്രസംഗം ചെയ്യാൻ പറ്റണ ഒരു മുഖങ്ങളെല്ലാം മുമ്പിലിരിക്കണത് എല്ലാവരും പരിചയമുള്ളതാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പൊ ആദ്യം തന്നെ പറയട്ടെ, ഇപ്പൊ RP സാറിന് ഇവിടെ എല്ലാവരും പറഞ്ഞു. അപ്പൊ സാറിന്റെ ഫോട്ടോ ഞാൻ മുമ്പ് കണ്ടപ്പോ തന്നെ എനിക്ക് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല പരിചയം എനിക്കുണ്ട്. പക്ഷെ ആരാണെന്ന് എനിക്ക് മനസ്സിലാവുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ വന്ന് ഇവിടെ നിൽക്കുമ്പോ അരുണിനെ കണ്ടപ്പോ ഞാൻ ആലോചിക്കുക, അരുൺ എന്താണ് ഇവിടെ? അപ്പോഴാണ് എനിക്ക് മനസ്സിലാവണത് ഞാൻ ഓർമ്മ വെച്ച കാലം മുതൽ കണ്ടിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. കാരണം എൻ്റെ അമ്മാവന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് ഇവരുടെ വീട്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്.
തവ പാദം നമിക്കും, ഇങ്ങനെ പാട്ട് വരുന്നുണ്ട്. അത് അമ്മാനി പാട്ടിലാണ്. പിന്നെ ഈ മോള് പേടിയെന്ന് പറഞ്ഞു കൃഷ്ണനായിട്ട് നമ്മളുടെ ഈ തവപാദം നമുക്ക് ഇന്നലെ കൃഷ്ണനാണ്. ഇവരെയാണ് ആ അദ്ദേഹത്തോടുന്നൊക്കെ. അതല്ലാതെ വളരെ പ്രസിദ്ധനായ സിനിമ നടനായ പ്രതാപൻ അവിടെ ഇരിപ്പുണ്ട്.
ഞാൻ ഇങ്ങോട്ട് വിളിക്കുന്നില്ല, കാരണം നമ്മുടെ സമയം വിലപ്പെട്ടതിൻ്റെ പേരിൽ. അപ്പോൾ അതുപോലെ തന്നെ പുറത്ത് നമ്മളുടെ മധുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ പേരെടുത്ത് പറയുമ്പോൾ ഓരോരുത്തരോരുത്തരും ഒന്ന് പറയുമ്പോൾ പിന്നെ അത് ഒരു സമയത്തിൻ്റെ ഒരു വിഷമം പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഉള്ളതുകൊണ്ട് പ്രതാപിന് വേണ്ടിയും മധുവിന് വേണ്ടിയും എല്ലാം തന്നെ അതുപോലെ തന്നെ ഞാൻ ക്ഷണിച്ചു വരുത്തിയ എല്ലാ ആൾക്കാർക്കും ഒരു നന്ദി കൂടി പറയുന്നു. നന്ദി പറയാനായിട്ട് ഇവിടെ വേറെ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് ഔപചാരികമായിട്ട് തന്നെ പറയുന്നതാണ്.
ശ്രീ ശങ്കരൻ നമ്പൂതിരിപ്പാട് എന്നിവർക്ക് ആദ്യമായി എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പരിപാടിയുടെ ആശംസ പ്രസംഗകൻ ശ്രീ അരുൺകുമാറിനും പ്രാർത്ഥനാഗാനം ആലപിച്ച കുഞ്ഞുങ്ങൾക്കും പിന്നെ ആശംസകൾ അർപ്പിച്ച ശ്രീ സീതി മാഷ്, നന്ദൻ മാഷ്, സജി മധു, ഗീത ടീച്ചർ എന്നിവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഭക്തിഗാനാൽബത്തിൽ 4 ഗാനങ്ങൾ ആലപിച്ച് ഇന്നത്തെ താരമായി ഈ വേദി അലങ്കരിക്കുന്ന പ്രൊഫസർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതിൽ ഒരു ഗാനത്തിൻ്റെ ദൃശ്യാവിഷ്കാരത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഹരിച്ചേട്ടനാണ് സത്യത്തിൽ എന്നെ ഈ ഒരു ആൽബത്തിലേക്ക് ക്ഷണിക്കുന്നത്. അത് ആശംസാ പ്രസംഗക ഗീത ടീച്ചർ വഴിയായിരുന്നു അതിന് ഒരവസരം ലഭിച്ചത്. അതിനും വളരെ വളരെ ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുന്നു.